Hi all, welcome to C C Plus. ഞാൻ അനന്തു. ഇപ്പൊ എല്ലാവരും നവോദയക്ക് വേണ്ടി പഠിക്കാം എന്ന് പറഞ്ഞ് റെഡി ആയിട്ടിരിക്കുകയാണല്ലേ? പേരൻസ് ഒക്കെ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ നവോദയ എക്സാം എഴുതാനുള്ളതാ, പഠിക്ക്, കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിക്ക്, കളിച്ചോ, കുറച്ച് നേരം പഠിക്കാൻ വരണം എന്നൊക്കെ പറയുമല്ലേ? maths പഠിക്കാനുണ്ടെന്ന് പറയും, മെന്റൽ എബിലിറ്റി പഠിക്കാനുണ്ടെന്നൊക്കെ പറയും അല്ലേ? അപ്പൊ നമുക്ക് മാത്സിലെ ഒരു ടോപ്പിക്ക് നന്നായിട്ട് പഠിക്കാം. കുറച്ച് പാർട്ടായിട്ടാണ് സാർ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ടോപ്പിക്ക് നന്നായിട്ട് ഇപ്പോഴേ അങ്ങ് പഠിച്ചു പോകാം കേട്ടോ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് fraction ആണ്, ഭിന്നങ്ങളെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. ഭിന്നസംഖ്യകളെന്ന് പഠിച്ചിട്ടില്ലേ എല്ലാവരും? ഫ്രാക്ഷണൽ നമ്പേഴ്സ് എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? അപ്പൊ നമുക്ക് നോക്കാം fraction കേട്ടോ. fraction ആണ് ഭിന്നം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. മലയാളം മീഡിയം കുട്ടികൾക്ക് വേണ്ടിയാണ് കേട്ടോ. നോക്കിക്കേ, ഈ ഒരു പടം വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്കിപ്പോ ആദ്യം ഒരു സർക്കിൾ, ഇപ്പം സാർ ഒരു സർക്കിളാണ് ആദ്യം വരയ്ക്കുന്നത്. അപ്പൊ ഇതെന്താണ്? ഒരു ബോൾ മൊത്തമായിട്ടുള്ള ഒരാളാണല്ലേ? അപ്പൊ അതിനെ സാർ ഇതേപോലെ നാലായിട്ട് ഡിവൈഡ് ചെയ്തു. ഡിവൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്തു? ഈ ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓരോ പാർട്ടിനെ നമ്മൾ എന്തെന്ന് പറയും? fraction എന്ന് പറയും. അപ്പൊ ദേ സാർ ഈ പാർട്ട് അങ്ങ് ഷെയ്ഡ് ചെയ്തു കേട്ടോ. ഈ പാർട്ട് സാർ എന്ത് ചെയ്തു? ഷെയ്ഡ് ചെയ്തു. ഈ പാർട്ട് ഷെയ്ഡ് ചെയ്യാണ്, ഈ പാർട്ട് ഷെയ്ഡ് ചെയ്തു. അപ്പൊ ഈ ഷെയ്ഡ് ചെയ്ത പാർട്ടിന്റെ fraction എഴുതാൻ പറഞ്ഞാൽ എങ്ങനെ എഴുതും നമ്മള്? എങ്ങനെ എഴുതും? മൊത്തം എത്ര പാർട്ട് ഉണ്ട്? നാല് പാർട്ട് ഉണ്ട്. എത്ര എണ്ണം ഷെയ്ഡ് ചെയ്തു? വൺ. അപ്പൊ എന്താ, നാലിലൊരു പാർട്ടാണ് എന്ത് ചെയ്തത്? ഷെയ്ഡ് ചെയ്തത്. അപ്പൊ ഞാൻ ഇതേപോലെ അപ്പുറത്തെ അപ്പുറത്തെ ഇത് ഈ സൈഡിലേതും കൂടി അങ്ങ് ഷെയ്ഡ് ചെയ്തു, ഈ സൈഡും കൂടെ ഷെയ്ഡ് ചെയ്തു. അപ്പൊ നോക്കിക്കേ, ഇപ്പൊ ഇപ്പൊ അത് എത്ര പാർട്ടായി? ടു ബൈ ഫോർ ആയി, ടു ബൈ ഫോർ ആയി. അങ്ങനെയാണെങ്കിൽ ദേ ഈ ഒരു പാർട്ട് മാത്രം ഞാൻ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പാർട്ട് ഷെയ്ഡ് ചെയ്തു. ഷെയ്ഡ് ചെയ്യാത്ത പാർട്ടിന്റെ fraction എഴുതാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഷെയ്ഡ് ചെയ്യാത്ത പാർട്ടിന്റെ fraction എഴുതാൻ പറഞ്ഞാ ആ ബാക്കി എത്ര ഉണ്ട്? മൂന്നെണ്ണം ഉണ്ടല്ലേ? അപ്പൊ ത്രീ ബൈ ഫോർ. മൂന്ന് പാർട്ട് എന്ത് ചെയ്തിട്ടില്ല? ഷെയ്ഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതേപോലെ തന്നെ ഹെക്സഗന്റെ വെച്ചിട്ട് നമുക്ക് നോക്കിയാലോ? സാർ ദേ ഈ പാർട്ട് ഷെയ്ഡ് ചെയ്യാം, ഈ കളർ ചെയ്തിരിക്കുന്ന പാർട്ട് ഷെയ്ഡ് ചെയ്തു. അപ്പൊ ഇത് എത്ര, ഇതിന്റെ fraction എങ്ങനെ എഴുതും? ഷെയ്ഡ് ചെയ്ത പാർട്ടിന്റെ fraction എങ്ങനെ എഴുതും? എത്ര പാർട്ട് ഉണ്ടെന്ന് ആദ്യം നോക്കിക്കേ. One two three four five six, ആറ് പാർട്ട് ഉണ്ടല്ലേ? അപ്പൊ സിക്സ് താഴെ എഴുതുക. ബൈ എന്താണ്? ഒറ്റ പാർട്ടല്ലേ ഉള്ളൂ, വൺ കൊടുക്കുക, വൺ ബൈ സിക്സ്. അപ്പൊ എന്താ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റുന്ന, പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയാ? fractions എന്ന് പറയാ കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കിക്കേ, ഫ്രാക്ഷണൽ നമ്പേഴ്സ്, ഭിന്നസംഖ്യകൾ. ഓക്കെ, അപ്പൊ ഫ്രാക്ഷണൽ നമ്പർ എന്താന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റുന്ന നമ്പേഴ്സിനെയാണ് ഫ്രാക്ഷണൽ നമ്പേഴ്സ് എന്ന് പറയാ. ഇവിടെ എന്താണ് ഒരു പ്രത്യേകത? ക്യൂ ഒരിക്കലും എന്താവൂല, സീറോ ആവൂല, not equal to zero ആയിരിക്കും. P by Q, Q is not equal to zero. പിന്നെ നമുക്കിതിൽ പഠിക്കാനുള്ളത് ഡിനോമിനേറ്റർ എന്താണ്, ന്യൂമറേറ്റർ എന്താണ്. ഇപ്പൊ വൺ ബൈ ടു എടുത്തു, പി ബൈ ക്യൂ ഫോമിലാണ് കിടക്കുന്നത്, വൺ ബൈ ടു. ഈ മുകളിലുള്ള ആൾക്കാരെ പറയുന്ന പേരാണ് ന്യൂമറേറ്റർ എൻ എന്ന് നമ്മൾ പറയും കേട്ടോ, ക്യാപിറ്റൽ ലെറ്റർ എൻ എന്ന് പറയും. ഡിനോമിനേറ്റർ ഡി എന്ന് പറയും. താഴത്തെ ആൾക്കാരാണ് ഡിനോമിനേറ്റർ. മലയാളം മീഡിയംകാർക്ക് പറയുകയാണെങ്കിൽ ന്യൂമറേറ്ററിന് പറയുന്നതാണ് അംശം, ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് ഛേദം. ഓക്കെ, അംശവും ഛേദവും, ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും അറിഞ്ഞിരിക്കേണ്ടതാണ്. നോട്ട് എഴുതി തന്നെ വെക്കണം കേട്ടോ എല്ലാവരും. ഡിനോമിനേറ്റർ എന്താണ്, ന്യൂമറേറ്റർ എന്താണ്. ഇത് ഇതേപോലെ ഒന്ന് വരച്ചിട്ട് എഴുതിയാൽ മതി. വണ്ണിനെ ഒരു ആരോ ഇട്ടിട്ട് ന്യൂമറേറ്റർ, ടൂവിനെ ഇട്ടു ഡിനോമിനേറ്റർ അംശം ഛേദമെന്ന് എഴുതി വെക്കുക. ഇനി കുറച്ച് പോയിന്റ്സ് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പോയിന്റ് നോക്കിക്കോ. ഈ fraction cannot have zero as denominator. എന്താ മലയാളം മീഡിയം കുട്ടികൾ ശ്രദ്ധിച്ചു, ഒരു ഫ്രാക്ഷന് ഡിനോമിനേറ്റർ സീറോ ഒരിക്കലും വരത്തില്ല. എന്താ? ടു ബൈ സീറോ അല്ലെങ്കിൽ ഫൈവ് ബൈ സീറോ എന്ന് ഒരിക്കലും വരില്ല. അതാണ് നമ്മൾ പറഞ്ഞത്. പി ബൈ ക്യൂ ഫോമിൽ എഴുതുമ്പോൾ പി ബൈ ക്യൂ ഫോമിൽ എഴുതുമ്പോൾ ഈ ക്യൂ എന്താവൂല? സീറോ ആവൂല. Not equal to zero ആയിരിക്കും, ഒരിക്കലും സീറോ ആകാൻ പാടില്ല. ഈ fraction cannot have zero as denominator. ഡിനോമിനേറ്ററിൽ എവിടെ? ഛേദത്തില്, ഛേദത്തില് ഛേദത്തിന്റെ അടുത്ത് എന്താവാൻ പാടില്ല? സീറോ ആകാൻ പാടില്ല. ഇനി അടുത്ത പോയിന്റ് നോക്കിക്കേ. ഈ fraction equals unity when its numerator and denominator are identical. Unity എന്ന് വെച്ചാൽ എന്താ? വൺ ആണ്, വൺ ആകുക. അപ്പൊ നോക്കിക്കേ, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒരേപോലെ, അംശവും ഛേദവും ഒന്നാകുമ്പോഴാണ് എന്ത്? യൂണിറ്റി, ഒന്ന് വരിക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കിക്കേ. A fraction which has one as denominator is equal to its numerator. എന്താ denominator? A fraction which has one as denominator, ഛേദം ഒന്നും അംശം രണ്ടും ആണെങ്കിൽ, ന്യൂമറേറ്റർ ടു ആണെങ്കിൽ ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ അംശം തന്നെയായിരിക്കും, ടു തന്നെയായിരിക്കും. ഇനി ഇത് ട്വൽവ് ബൈ വൺ വന്നാലും ട്വൽവ് ആണ്, two four six eight one by one വന്നാലും എന്ത് തന്നെയാണ്? Two four six eight one തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെക്കുക കേട്ടോ. ഇതെല്ലാം നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ ആവശ്യം വരുന്നതാണ് കേട്ടോ, ഇതെല്ലാം ഓർത്ത് വെക്കുക. ഇനി നോക്കിക്കേ അടുത്തത്, A fraction equal zero when it has zero as numerator. ഒരു fraction എപ്പോഴാ സീറോ ആകുന്നത്? അതിന്റെ ന്യൂമറേറ്റർ സീറോ വരുമ്പോഴാണ് fraction സീറോ ആകുന്നത്. എവിടെയാണ് അംശം സീറോ വരുമ്പോഴാണ്? നോക്കിക്കേ, ഇവിടെ അംശം അംശം സീറോ വരുമ്പോഴാണ് ഈ fraction എന്ന് പറയുന്നത് സീറോ ആകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു നാല് പോയിന്റ് ഓർത്ത് വെക്കുക കേട്ടോ. അതേപോലെ തന്നെ fraction നമ്മൾ റാഷണൽ നമ്പർ എന്ന് കൂടി പറയുന്നുണ്ട്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ടൈപ്പ് ഓഫ് ഫ്രാക്ഷൻസ്. ഏതൊക്കെയാ ഫ്രാക്ഷൻസിന്റെ ടൈപ്പ്, ഏതൊക്കെ ഏതൊക്കെ ഭിന്നങ്ങൾ ഏതൊക്കെ എത്ര തരം ഉണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിൽ ഫസ്റ്റ് ടൈപ്പ് ആണ് പ്രോപ്പർ fraction. പ്രോപ്പർ fraction അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയുന്നത് സാധാരണ ഭിന്നം. സാധാരണ ഭിന്നം എന്താ സാധാരണ ഭിന്നത്തിന്റെ പ്രത്യേകത? നമ്മൾ പഠിച്ചല്ലോ അംശം ഛേദം. ഈ പ്രോപ്പർ ഫ്രാക്ഷന്റെ അല്ലെങ്കിൽ സാധാരണ ഭിന്നത്തില് എന്താണ്? ന്യൂമറേറ്റർ എപ്പോഴും ചെറുതായിരിക്കും. Numerator is smaller and denominator is larger. എന്താണ് അംശം? അംശം എന്ന് പറയുന്നത് ചെറുതായിരിക്കും, ഛേദം എന്തായിരിക്കും? വലുതായിരിക്കും. നോക്കിക്കേ, എയ്റ്റ് ബൈ ലെവൻ, എട്ട് ചെറുത്, ഡിനോമിനേറ്റർ വലുത്. Four by nine, twelve by thirty seven, five by fifty one. എന്താ? എല്ലാത്തിലും ഡിനോമിനേറ്റർ വലുതും ന്യൂമറേറ്റർ ചെറുതുമായിരിക്കും. അതാണ് നമ്മൾ സാധാരണ ഭിന്നം അല്ലെങ്കിൽ പ്രോപ്പർ fraction എന്ന് പറയുന്നത്. ഓർത്തു വെച്ചോ, പ്രോപ്പർ fraction അല്ലെങ്കിൽ സാധാരണ ഭിന്നം. ഓക്കെ, ഇതാണ് പ്രോപ്പർ fraction. ആദ്യത്തെ ടൈപ്പ് ആണ് കേട്ടോ. എഴുതി വെച്ചോ, പ്രോപ്പർ fraction എന്ന് കൊടുക്കുക. Example eight by eleven, four by nine, twelve by thirty seven, five by fifty one എഴുതുക. അതേപോലെ ഇതും കൂടെ എഴുതി വെക്കുക. ഇതിന്റെ പ്രത്യേകത എന്താ? ന്യൂമറേറ്റർ സ്മോളറും ഡിനോമിനേറ്റർ ലാർജറും ആയിട്ടുള്ള ഫ്രാക്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുക? പ്രോപ്പർ fraction എന്ന് പറയുന്നത്. അടുത്ത ടൈപ്പ് അടുത്ത ടൈപ്പ് നോക്കിക്കേ, ഇംപ്രോപ്പർ fraction. ഇംപ്രോപ്പർ fraction ആണ്, അല്ലെങ്കിൽ വിഷമ ഭിന്നം എന്ന് പറയും. കുറച്ച് വിഷമമുള്ള ഇംപ്രോപ്പർ fraction. ഓക്കെ, ഇപ്പൊ ഇംപ്രോപ്പർ fraction എങ്ങനെയാണ്? സെവൻറ്റീൻ ബൈ ട്വൽവ്. എക്സാമ്പിൾ നോക്കിയേ, seventeen by twelve, twelve by seven, eighteen by five. ഇവിടെ എന്താ പ്രത്യേകത? നമ്മൾ ആദ്യം പറഞ്ഞതിന് നേരെ തിരിയാണല്ലേ. ന്യൂമറേറ്റർ അംശം എന്ന് പറയുന്നത് ലാർജർ ആയിരിക്കും, എന്നാൽ ഡിനോമിനേറ്റർ ഛേദം എന്ന് പറയുന്നത് എന്തായിരിക്കും? സ്മോളർ ആയിരിക്കും. അംശവും ഛേദവും. ഓക്കെ, നോക്കി, അപ്പൊ സെവൻറ്റീൻ വലുതാണ്, ട്വൽവ് ചെറുത്, ട്വൽവ് വലുതാണ്, സെവൻ ചെറുത്, എയ്റ്റീൻ ഫൈവ്. അപ്പൊ ഇതാണ് എന്ത് പറയുന്നത്? ഇംപ്രോപ്പർ fraction അല്ലെങ്കിൽ വിഷമ ഭിന്നം എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് എഴുതി വെക്കണം കേട്ടോ. ഇംപ്രോപ്പർ fraction അല്ലെങ്കിൽ വിഷമ ഭിന്നം എന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ടൈപ്പ് ആണ് കേട്ടോ. ആദ്യത്തെ പ്രോപ്പർ fraction ആണെങ്കിൽ രണ്ടാമത്തേത് ഇംപ്രോപ്പർ fraction ആണ്. ഇനി മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് മിക്സഡ് fraction ആണ്. മിക്സഡ് fraction, മിക്സഡ് fraction അല്ലെങ്കിൽ നമ്മൾ മിശ്ര ഭിന്നം എന്ന് പറയും. മിശ്ര ഭിന്നം എന്ന് നമ്മൾ പറയും. എങ്ങനെയാണ് മിശ്ര ഭിന്നം എന്ന് വെച്ചാൽ എന്താ? ഒരു വോൾ നമ്പർ ആയിട്ടോ മൊത്തമായിട്ടുള്ള ഒരു വോൾ നമ്പറും ഉണ്ടായിരിക്കും, ഒരു വോൾ നമ്പറും ഉണ്ടായിരിക്കും. ഇപ്പൊ വൺ ഉണ്ട്. ഇനി സെവൻ ബൈ സിക്സ്റ്റീൻ എന്ന് പറയുമ്പോ എന്താ? എന്ത് നമ്പറാ? സെവൻ. ഡിനോമിനേറ്റർ വലുതായിട്ടുള്ള നമ്പർ, ഡിനോമിനേറ്റർ വലുതായിട്ടുള്ള നമ്പർ ഏതാണ് നമ്മൾ പഠിച്ചത്? ഒന്ന് നോക്കിക്കേ. ഡിനോമിനേറ്റർ വലുതായിട്ടുള്ളത് ആരാണ്? ഒരു പ്രോപ്പർ fraction ആണ്. എന്തുണ്ടായിരിക്കും? ഒരു പ്രോപ്പർ ഫ്രാക്ഷനും കൂടി ഉണ്ടായിരിക്കും. വൺ ബൈ എന്തെന്ന് എഴുതാൻ പറ്റും നമുക്ക്? ട്വന്റി എന്ന് എഴുതിക്കോളൂ. ഇതേപോലെ നോക്കിക്കേ, ഏതാണ് example? One seven by sixteen, two nine by fourteen, three four by eleven. ഇതാണ് മിശ്ര ഭിന്നം അല്ലെങ്കിൽ മിക്സഡ് fraction എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് ടൈപ്പ് ആണുള്ളത്. ഏതൊക്കെ? പ്രോപ്പർ നമ്മൾ പറയുന്ന സാധാരണ ഭിന്നം, ഇംപ്രോപ്പർ വിഷമ ഭിന്നം, ഇപ്പൊ നമ്മൾ പഠിച്ച മിക്സ്. ഇത് വെച്ചിട്ടായിരിക്കും നമുക്ക് കൂടുതലും ക്വസ്റ്റ്യൻസ് വരിക. ഇപ്പൊ നോക്കിക്കേ, നമ്മുടെ നവോദയ ട്വന്റി ട്വന്റി ഫോറിന്റെ റിസൾട്ട് പോസ്റ്റർ ആണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമുക്ക് റിസൾട്ട് വന്നിട്ടുണ്ടാവുക അല്ലേ? അപ്പൊ എല്ലാവരും റിസൾട്ട് ഒക്കെ കണ്ടിട്ട് കാണും അല്ലേ? സി സി പ്ലസിന്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാ പേജിലും എല്ലായിടത്തും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും ഉടനെ തന്നെ ഇനി പേപ്പർ വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പുതിയ സ്കൂളിലേക്ക്, നിങ്ങൾ പുതിയ സ്കൂളിൽ ചേരുമ്പോൾ അവരങ്ങോട്ട് പോവാണ്, നവോദയ സ്കൂളിൽ നിന്ന് പഠിക്കാനായിട്ട് പോവാണ് അല്ലേ? അപ്പൊ അടുത്ത തവണ ഇതേപോലെ നിങ്ങളുടെ പോസ്റ്റർ വെച്ചിട്ട് നിങ്ങളും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് എങ്ങോട്ട് പോവാണ്? നവോദയയിൽ പഠിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ന്യൂ ബാച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്പറിലേക്ക് വിളിക്കുക, nine four nine six nine four double nine two നയനിൽ വിളിച്ച് എൻക്വയറി നടത്തുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കിയേ, അടുത്തത് നമ്മൾ എന്താ നോക്കാൻ പോകുന്നത്? Conversion of mixed fraction into an improper fraction ആണ്. നോക്കി, മിക്സഡ് fraction എന്താ? മിശ്ര ഭിന്നത്തെ മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കാൻ പോവാണ്. നോക്കി, ഇംപ്രോപ്പർ fraction ആക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നോക്കിക്കേ, ടു ത്രീ ബൈ ഫോർ എന്താ? മിക്സഡ് fraction അല്ലേ? ഒരു വോൾ നമ്പറും ഉണ്ട്, ഒരു പ്രോപ്പർ ഫ്രാക്ഷനും ഉണ്ട് അല്ലെ, സാധാരണ ഭിന്നവും ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കിക്കേ, ഇത് എന്ത് ചെയ്യണം? ആദ്യം നിങ്ങൾ ഒരു ഈക്വൽ ടു ഇടുക, ക്വസ്റ്റ്യൻ ഒന്നും കൂടെ എഴുതിയെടുക്കുക. ടു ത്രീ ബൈ ഫോർ കണ്ടോ, ടു ത്രീ ബൈ ഫോർ. എല്ലാവരും ക്വസ്റ്റ്യൻ എഴുതുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഫോറിനെയും ടൂവിനെയും മൾട്ടിപ്ലൈ ചെയ്യണം. ഫോറിനെയും ടൂവിനെയും എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. ഫോറിനെയും ടൂവിനെയും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാ വരിക? Four into two. ഇനി എന്ത് ചെയ്യണം? ഈ ത്രീ പ്ലസ് ചെയ്യണം. ഈ ത്രീനെ ഇവിടെ പ്ലസ് ചെയ്യണം. ഈ ആൻസറിന്റെ കൂടെ ത്രീ പ്ലസ് ചെയ്യണം. ഇനി ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യണം? ഈ സെയിം ഡിനോമിനേറ്റർ ത്രീ ബൈ ഫോറിലെ ആ ഫോർ എടുത്ത് എഴുതുക. കണ്ടോ, ഫോർ എടുത്ത് എഴുതുക. അപ്പൊ നോക്കിക്കേ എത്ര നമുക്ക് ആൻസർ കിട്ടും? Four into two eight. Eight plus three എത്ര വരും? ലെവൻ. ലെവൻ ബൈ ഫോർ എന്ന് കിട്ടും. ഈ ലെവൻ ബൈ ഫോർ എന്ന് പറയുന്നത് ഒരു ഇംപ്രോപ്പർ fraction അല്ലേ? ന്യൂമറേറ്റർ വലുതല്ലേ? സോ ആൻസർ എന്താണ്? കറക്റ്റ് ആണ്, ലെവൻ ബൈ ഫോർ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കാം. Three two by eleven, three two by eleven എന്ന് പറയും. നോക്കിക്കേ, ഇനി ഇവിടെ എന്ത് ചെയ്യണം? ലെവൻ ഇൻറ്റു ത്രീ ആദ്യം ചെയ്യണം, പ്ലസ് ടു ചെയ്യണം, ബൈ ലെവൻ കൊടുക്കണം അല്ലേ? അപ്പൊ നോക്കിക്കേ, ലെവൻ ഇൻറ്റു ത്രീ സോറി ആ ലെവൻ ഇൻറ്റു ത്രീ, ഇനി നമുക്ക് എന്താ വരേണ്ടത്? Plus two. Eleven into three plus two by eleven എന്ന് വരും. കണ്ടോ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആൻസർ ചെയ്യണം. ലെവൻ ഇൻറ്റു ത്രീ എന്ന് പറയുന്നത് തേർട്ടി ത്രീ പ്ലസ് ടു വരും അല്ലേ? തേർട്ടി ത്രീ പ്ലസ് ടു വരും. ബൈ എന്ത് കൊടുക്കണം? ലെവൻ കൊടുക്കണം. Thirty three plus two thirty five by eleven എന്ന് നമുക്ക് കിട്ടി. തേർട്ടി ഫൈവ് വലുതല്ലേ? അപ്പൊ അത് ഇംപ്രോപ്പർ fraction അല്ലേ? ഓക്കെ, ഈ രീതിയിലാണ് മിക്സഡിനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റേണ്ടത്. ഓക്കെ, അടുത്തത് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് conversion of improper fraction into mixed fraction. Mixed ഫ്രാക്ഷനെ improper fraction നമ്മൾ എന്താക്കാൻ പോവാണ്? ഇനി മിക്സഡ് fraction ആക്കാൻ പോവാണ്. അതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നോക്കിക്കേ, ഫൈവിനെ ടു വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ നമുക്ക് ടു ഇൻറ്റു ടു ഫോർ വരും, റിമൈൻഡർ വൺ വരും. ഓക്കെ, ഇതൊന്ന് എല്ലാവരും ഓർത്ത് വെക്കുക. ഇതെന്ന് പറയുന്നത് കോഷ്യൻ്റ് ആണ്, ഇത് റിമൈൻഡർ എന്ന് പറയും. ഇതെന്താണ്? ഡിവിഡൻഡ് ആണ്, ഡിവിഡൻഡ്. ഇത് ഡിവൈസർ എന്ന് പറയും, ഡിവൈസർ എന്ന് നമ്മൾ പറയും. ഇത് ഓർത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാൻ. ഇതൊരു മോഡലായിട്ട് കാണിച്ചാൽ ഇത് ഈ സെയിം പ്രോബ്ലം അല്ല കേട്ടോ, ഇത് ഓർത്ത് വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. അപ്പൊ നോക്കിക്കേ, ട്വൽവ് നയൻറ്റീൻ ബൈ ഫൈവ്, അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? നയൻറ്റീൻ ബൈ ഫൈവ്. അപ്പൊ നയൻറ്റീൻ ഡിവൈഡഡ് ബൈ ഫൈവ് ചെയ്യണം. മിക്സഡ് fraction ചെയ്യാൻ നേരത്ത് ഡിവൈഡഡ് ബൈ ഫൈവ് കൊടുക്കുക. അപ്പൊ നോക്കിക്കേ, ഫൈവ് ഇൻറ്റു ത്രീ എന്താ വരുന്നത്? ഫിഫ്റ്റീൻ ആണ് വരുന്നത്.
റിമൈൻഡർ ഫോറും വന്നു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. നോക്കിക്കേ, ത്രീ കോഷ്യൻ്റ് ആണ്, നയൻറ്റീൻ എന്താ ഡിവിഡൻഡ് ആണ്, ഫൈവ് ഡിവൈസർ ആണ്, ആറ് റിമൈൻഡർ ആണ്. ഇതിനെ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ ചെയ്യേണ്ടത് ആദ്യം ഒരു വോൾ നമ്പർ വേണ്ടേ? വോൾ നമ്പർ എന്താണ്? ത്രീ വരും. ത്രീ ആണ് നമുക്ക് വോൾ നമ്പർ ആയിട്ട് എഴുതുക. ഏതാണ് കോഷ്യന്റിന് നമ്മൾ എന്ത് ചെയ്യണം? മുഴുവനായിട്ടുള്ള നമ്പർ ആയിട്ട് എഴുതണം അല്ലേ? ഇനി എന്ത് ചെയ്യണം? ഈ ഡിവിഡൻഡ് ഫൈവ് എവിടെ വരും? ഛേദം ഡിനോമിനേറ്ററിൽ വരും ഫൈവ്. ഈ ന്യൂമറേറ്റർ എവിടെ വരും? ദേ ഇവിടെ വരും. ആൻസർ കറക്റ്റ് ആണോ എന്ന് നോക്കിയേ. Five into three fifteen, fifteen plus four nineteen, nineteen by five കിട്ടിയില്ലേ? അപ്പൊ ഇങ്ങനെ ചെക്ക് ചെയ്യണം. ഈ ആൻസർ കറക്റ്റ് ആണോന്ന് അറിയാൻ എന്താ ചെയ്യണ്ടേ? Five into three plus four ചെയ്യുക, ബൈ ഫൈവ് കൊടുക്കുന്നു. Fifteen plus four nineteen, nineteen by five. Answer കിട്ടിയോ? അപ്പൊ ഇതിന്റെ മിക്സഡ് fraction ഏതാന്ന് ചോദിച്ചാൽ ആൻസർ എത്രയാ? Three four by five. അപ്പൊ ഇവിടെ ത്രീ എന്താ? ഇവിടുത്തെ കോഷ്യന്റ്, ഇവിടുത്തെ ആൻസർ ആണ് എന്ത്? നമുക്ക് വോൾ നമ്പർ ആയിട്ട് കിട്ടുക. മിക്സഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതുന്നേ? ഒരു വോൾ നമ്പറും ഉണ്ടായിരിക്കും. ഇപ്പൊ എ ബി സി ഇട്ട് കാണിക്കുവാണെങ്കിൽ ഒരു വോൾ നമ്പറും ഉണ്ടായിരിക്കും, അതേപോലെ ഒരു ഫ്രാക്ഷനും ഉണ്ടായിരിക്കും അല്ലേ? എ ബി ബൈ സി എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടുത്തെ വോൾ നമ്പർ ആയിട്ട് എഴുതിയിരിക്കുന്നത് ആരെയാ? കോഷ്യന്റിനെയാണ്. ഇനി അതേപോലെ റിമൈൻഡർ, ഇവിടെ വരുന്ന റിമൈൻഡർ ആണ് എന്ത്? ന്യൂമറേറ്ററിൽ വരേണ്ടത്. നോക്കിക്കേ, റിമൈൻഡർ ന്യൂമറേറ്റർ ആണ്, ഡിവൈസർ ഡിനോമിനേറ്റർ ആണ്, കോഷ്യന്റ് എന്ന് പറയുന്നത് വോൾ നമ്പർ ആണ് കേട്ടോ. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്ത് വെച്ചാൽ ഇംപ്രോപ്പർ ഫ്രാക്ഷനെ സുഖമായിട്ട് നമുക്ക് മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് ഓർത്ത് വെക്കാം കേട്ടോ. ത്രീ ഫോർ ബൈ ഫൈവ് ആണ് ആൻസർ വരിക. അടുത്ത ക്വസ്റ്റ്യൻ ലെവൻ ബൈ ടു ആണ്. ലെവൻ ബൈ ടു നമ്മൾ എങ്ങനെ ചെയ്യും? ലെവൻ ബൈ ടു നമുക്കറിയാം ഫൈവ് ഇൻറ്റു ടു എത്രയാ വരിക? ടെൻ വരും. വൺ വന്നു. ഇനി ഇതിനെ മിക്സഡിലേക്ക് മാറ്റാൻ എന്ത് ചെയ്യണം? കോഷ്യന്റ് ആണ് എന്തായിട്ട് വരുന്നത്? വോൾ നമ്പർ ആയിട്ട് വരുന്നത്. ഇതാണ് എന്ത്? ഡിനോമിനേറ്റർ, ഛേദം. ഇതാണ് എന്ത് വരുന്നത്? ന്യൂമറേറ്റർ, അംശം. അപ്പൊ നോക്കിക്കേ, ആദ്യം എന്ത് ചെയ്യണം? വോൾ നമ്പർ എഴുതണം, ഫൈവ്. ഇനി ഡിനോമിനേറ്റർ ടു, ന്യൂമറേറ്റർ വൺ. ഇനി മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിക്കേ, കറക്റ്റ് ആണ്. ഇതാണ് നമുക്ക് ആൻസർ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി കറക്റ്റ് ആണോ നോക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് ആണോ എന്ന് നോക്കാൻ five into two plus one, five into two ten, ten plus one eleven, eleven by two ആണ് നമുക്ക് ആൻസർ കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്താണ്? കറക്റ്റ് ആണ്. അപ്പൊ ഓർത്ത് വെക്കേണ്ട കാര്യം ഇവിടെ എന്താ എന്തൊക്കെയുണ്ടെന്ന് ഓർത്ത് വെക്കണം. ഒന്ന് നോക്കിക്കേ, ഒന്നും കൂടെ ഞാനത് പറഞ്ഞു തരാം. ടു കൊടുക്കാം.
വൺ വന്നു. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ? ഇയാളെയാണ് നമ്മൾ റിമൈൻഡർ എന്ന് പറയുന്നത്. ഇതാണ് കോഷ്യന്റ്, ഇതാണ് ഡിവൈസർ. ഇവരെ മൂന്ന് പേരെയാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടെ ഡിവൈസർ ഡി ഉള്ളതുകൊണ്ട് അത് ഡിനോമിനേറ്ററിൽ വരണം, ഡിനോമിനേറ്ററിൽ വരണം. റിമൈൻഡർ എവിടെ വരണം? ആർ എൻ ന്യൂമറേറ്ററിൽ വരണം. കോഷ്യന്റ് ആണ് വോൾ നമ്പർ, വോൾ നമ്പർ ആയിട്ട് വരേണ്ടത്. അപ്പൊ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്, എല്ലാവരും ഒന്ന് ആൻസർ കമന്റ് ചെയ്യണം കേട്ടോ. ആൻസർ കമന്റ് ചെയ്യണം. Twenty five by four, twenty five by four എത്രയാന്ന് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റണം. അതേപോലെ തന്നെ എന്ത് ചെയ്യണം? നമുക്ക് ഒരു മിക്സഡ് fraction തരാം. Two three by nine, two three by nine തരാം. ടു ത്രീ ബൈ നയനും ഹോംവർക്ക് ആയിട്ട് ചെയ്യണം കേട്ടോ. ടു ത്രീ ബൈ നയനും കൂടെ ഹോംവർക്ക് ആയിട്ട് ആൻസർ കമന്റ് ചെയ്തിരിക്കണം. ഇതിനെ എന്ത് എന്തിലേക്ക് മാറ്റണം? മിക്സഡിലേക്ക് മാറ്റണം. ഇതിനെ ഇംപ്രോപ്പർ വിഷമ ഭിന്നത്തിലേക്കും മാറ്റണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മിക്സഡ് ടു ഇംപ്രോപ്പർ. മിക്സഡിൽ നിന്ന് എന്ത് മാറ്റണം? ഇംപ്രോപ്പറിലേക്ക് ആക്കണം. എന്ത് ചെയ്യണ്ടേ? Three into one plus two ചെയ്യണം അല്ലേ? Three into one plus two divided by ആ ഡിനോമിനേറ്റർ കൊടുത്തു. അപ്പൊ എത്രയായി? Three into one three plus two five, five by three എന്ന് കിട്ടി. ഫൈവ് ബൈ ത്രീ എന്ന് ആൻസർ കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇംപ്രോപ്പർ ടു മിക്സഡ് മാറ്റണം അല്ലേ? Forty five divided by eight, eight into five forty, five വന്നു. ഡിനോമിനേറ്റർ എയ്റ്റ് എഴുതി, ഫൈവ് വോൾ നമ്പർ എഴുതി, ന്യൂമറേറ്റർ ഫൈവ് എഴുതി. Eight into five forty, forty plus five forty five by eight. അപ്പൊ നമുക്ക് answer five five by eight എന്ന് കിട്ടി. അതേപോലെ Navodaya twenty twenty five batch start ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫീച്ചേഴ്സ് ഫ്രീ ഡെമോ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് എൻക്വയറി ചെയ്യുന്നവർക്ക്. അതേപോലെ പേഴ്സണൽ മെന്റർ സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും പേഴ്സണലി ഒരു മെന്റർ സപ്പോർട്ട് ചെയ്യും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ഒരാളുണ്ടായിരിക്കും. Syllabus based classes, recorded and live classes ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും വരുന്ന എവിടെയാണ്? നമ്മുടെ ആപ്പിലാണ് കേട്ടോ. ലൈവ് നമ്മൾ കൂടുതലും സൂം ക്ലാസ്സിലായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. സൂം ഡൗൺലോഡ് ചെയ്താൽ മതി. റെക്കോർഡഡ് ക്ലാസ് നമ്മുടെ ആപ്പിൽ കാണാൻ പറ്റും. ഓക്കെ, അതേപോലെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മോക്ക് എക്സാം നടത്തുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിലായിട്ട് നമ്മുടെ നമ്പറായ nine four nine six nine four double nine two നയനിലൊന്ന് contact ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Stay tuned.